സിഐടിയു വണ്ടൻമേട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആനത്തലവട്ടം ആനന്ദൻ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. അണക്കരയിൽ നടന്ന അനുസ്മരണ യോഗം സിഐടിയു ജില്ലാ സെക്രട്ടറി കെ എസ് മോഹൻ ഉദ്ഘാടനം ചെയ്തു.
മുതിർന്ന ട്രേഡ് യൂണിയൻ നേതാവും സിഐടിയു മുൻ സംസ്ഥാന പ്രസിഡന്റുമായിരുന്ന ആനത്തലവട്ടം ആനന്ദന്റെ രണ്ടാം ചരമദിനത്തോടനുബന്ധിച്ചാണ് സിഐടിയു വണ്ടൻമേട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചക്കുപള്ളം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചത്. സിഐടിയു ജില്ലാ സെക്രട്ടറി കെ എസ് മോഹനൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
ട്രേഡ് യൂണിയൻ രംഗത്ത് സിഐടിയുവിന്റെ സംസ്ഥാന കമ്മിറ്റിയിലും അഖിലേന്ത്യാ കമ്മിറ്റിയിലുമെല്ലാം ഭാരവാഹിത്വം വഹിക്കുന്നതിന് മുമ്പ് തന്നെ ദീർഘകാലം, പ്രത്യേകിച്ച് കേരളത്തിലെ കയർ മേഖലയിലെ കയർ തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള സമര പോരാട്ടങ്ങൾ നന്ന് ചെറുപ്പത്തിൽ തന്നെ ആ രംഗത്ത് പ്രവർത്തനം ആരംഭിച്ച് പൂർണ്ണമായി തൊഴിലാളി വർഗത്തിന് വേണ്ടി തന്റെ ജീവിതം ഉഴിഞ്ഞുവെച്ച സഖാവായിരുന്നു സഖാവ് ആനത്തലവട്ടം ആനന്ദൻ.
സിഐടിയു ജില്ലാ joint secretary T S BC, auto taxi union CITU ജില്ലാ പ്രസിഡന്റ് കെ ആർ സോദരൻ, സിഐടിയു ഏരിയ സെക്രട്ടറി സതീഷ് ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. യൂണിയൻ പ്രവർത്തകർ, തൊഴിലാളികൾ തുടങ്ങിയവർ അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Anakkara.